നമസ്കാരം, എല്ലാവർക്കും ആസ്ട്രോ മലയാളത്തിലേക്ക് സ്വാഗതം. സൗഭാഗ്യ പെരുമഴയുമായി ജൂൺ, ഉയർച്ചയിലേക്ക് 9 നക്ഷത്രക്കാർ, സമ്പൂർണ മാസഫലം. ജൂൺ 1 മുതൽ 30 വരെയുള്ള ഒരു മാസത്തെ ഫലമാണിവിടെ പറയുന്നത്. ഇതിന്റെ കൂടെ ജാതകാൽ കൂടി പരിശോധിച്ച് ഗുണദോഷ ഫലങ്ങൾ വിലയിരുത്തണം. അശ്വതി, അപ്രതീക്ഷിത ധനയോഗത്തിനിടയുണ്ട്. എങ്കിലും അധിക ചെലവുകളുണ്ടാകും. യാത്രാവേളകൾ കൂടുതൽ കരുതലോടെയാവുക. സുതാര്യതയുള്ള പ്രവർത്തനങ്ങൾ സർവകാര്യ വിജയം നേടും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ശത്രുശല്യം കുറയും. വാചാലതയിലൂടെ എതിർഭാഗത്ത് നിൽക്കുന്നവരെ പോലും സ്വാധീന വലയത്തിലാക്കാൻ സാധിക്കും. ഭരണി, ആവശ്യമില്ലാത്ത എടുത്തുചാട്ടങ്ങൾ ദോഷഫലം ചെയ്യും. സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. സമൂഹത്തിലെ ഉന്നതന്മാരിൽ നിന്നും സഹായം ലഭിക്കും. കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടാകുന്നതായിരിക്കും. എല്ലാം തുറന്നു പറയുന്നത് മൂലം മറ്റുള്ളവരുടെ അതൃപ്തിക്കിടയാകും. അനിയന്ത്രിതമായ ക്ഷോഭം പല വിപത്തുകൾക്കും വഴിയൊരുക്കും. അറിവില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയരുത്. കാർത്തിക, വിശ്വസിച്ച് ചെയ്ത ചില കാര്യങ്ങളിൽ നഷ്ടത്തിനിടയുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പലരെയും സഹായിക്കാൻ ശ്രമിക്കുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങൾ ആലോചിച്ചു മാത്രമേ നടത്താവൂ. അനാവശ്യ വാഗ്ദാനത്തിൽ ഏർപ്പെടരുത്. ആരെയും അന്ധമായി വിശ്വസിക്കുകയും ചെയ്യരുത്. രോഹിണി, കാര്യക്ഷമമായി പ്രശ്നങ്ങളെ നേരിടുകയും അനാവശ്യ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുകയും ചെയ്യുക. ഈശ്വരചിന്ത കൈവിടരുത്. സന്താനങ്ങളുടെ ഭാവി കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. മാതാപിതാക്കളുടെ ആവശ്യം പരിഗണിക്കുക. ആലോചന കൂടാതെയുള്ള പ്രവൃത്തികൾ അപവാദത്തിനിടവരുത്തും. സ്വന്തം ഉത്തരവാദിത്തങ്ങൾ അന്യരെ ഏൽപ്പിക്കരുത്. കടുംപിടുത്തം വേണ്ട. മകയിരം, സ്വജനങ്ങളുടെ നീരസമായ പ്രവൃത്തി മൂലം മനോവിഷമമുണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ ഉണ്ടാവാനിടയുണ്ട്. ചതിയിൽപ്പെടുത്താൻ ചിലർ ബോധപൂർവം ശ്രമിക്കും. ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ധാരാളം പണം ചെലവഴിക്കുന്നതായിരിക്കും. അന്യസ്ത്രീകളുമായുള്ള ബന്ധം വ്യക്തിത്വത്തിന് കോട്ടം സംഭവിക്കും. തിരുവാതിര, പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ശത്രുക്കൾ ശ്രമിക്കും. കൂട്ടു ബിസിനസ്സിൽ ഏർപ്പെടുകയേ ചെയ്യരുത്. അകന്നു നിന്നിരുന്നവർ അടുത്തു വരുമ്പോൾ ശ്രദ്ധിക്കുക. മേലുദ്യോഗസ്ഥരുമായി കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കുക. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. പുണർതം, അമിതാവേശം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. വാഹന ഉപയോഗം വളരെ സൂക്ഷ്മതയോടുകൂടി ആവുക. ജീവിതത്തിന് അടുക്കും ചിട്ടയും ഉണ്ടാവാൻ ശ്രമിക്കുക. കൈവശമുള്ള പണം കൈവിട്ടു പോകാതെ സൂക്ഷിക്കണം. പൂയം, മുടങ്ങിക്കിടന്നിരുന്ന തൊഴിൽ സംരംഭങ്ങൾ കാര്യക്ഷമതയോടെ പ്രവർത്തിച്ചു തുടങ്ങും. അനാവശ്യ ചെലവുകൾ നിയന്ത്രണ വിധേയമാക്കണം. തടസ്സങ്ങളെ തന്ത്രപരമായി നേരിടും. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. പുതിയ ബന്ധങ്ങൾ കരുതലോടുകൂടി ചെയ്യണം.
ആയില്യം. വ്യാപാരികൾക്ക് കാലം അനുകൂലമല്ലെങ്കിലും നഷ്ടത്തിനിട കാണുന്നില്ല. കാര്യനിർവഹണ ശക്തി വർദ്ധിക്കും. പാഴ്ചെലവുകൾ നിയന്ത്രിക്കുക. ശത്രുദോഷം കുറയും. എന്നാൽ അനർഹരെ സഹായിച്ച് ശത്രുത സമ്പാദിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. കടബാധ്യതകൾ തീർക്കുന്നതിനു വേണ്ടി പരിശ്രമിക്കും. മഖം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അഭയം തേടി വരുന്നവർക്ക് ആശ്രയം നൽകും. തൊഴിൽ മേഖല പൊതുവെ സമാധാനപരമായി കാണുന്നു. ധനലാഭം, ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്നിവ അനുഭവപ്പെടും. എതിർപ്പുകളെ നിഷ്പ്രയാസം പരാജയപ്പെടുത്തും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് പല ഗുണാനുഭവങ്ങളും ഉണ്ടാകും. പൂരം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനിടയുണ്ട്. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമി വാങ്ങാനുള്ള യോഗം കാണുന്നു. സഹോദര ഗുണം കൂടും. വളരെക്കാലമായി കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ നേരിൽ കാണാൻ സാധിക്കും. ഉത്രം. പൊതുപ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ നേട്ടമുണ്ടാകും. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ജീവിത വിജയത്തിനു വേണ്ടിയുള്ള മാർഗങ്ങൾ സ്വീകരിക്കും. വ്യാപാരം അഭിവൃദ്ധിപ്പെടും. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കണം. രാഷ്ട്രീയക്കാർക്ക് അനുകൂല സമയം. അത്തം. കർമ്മരംഗത്ത് മാറ്റങ്ങളുണ്ടാകും. വസ്തുസംബന്ധമായ കൊടുക്കൽ വാങ്ങലുകൾ നടക്കാനിടയുണ്ട്. വരുമാനത്തിൽ നല്ലൊരു ശതമാനം കടം വീട്ടാൻ ഉപയോഗിക്കും. ഉദരസംബന്ധമായ ചില അസുഖങ്ങൾ ശല്യം ചെയ്തേക്കാം. പൊതുചടങ്ങിൽ നേതൃത്വസ്ഥാനത്ത് അവരോധിക്കപ്പെടും. ചിത്തിര. വ്യവസായ രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിച്ച ലാഭം കാണില്ല. ദമ്പതികൾ വിട്ടുവീഴ്ച മനോഭാവം കാണിക്കണം. ആവശ്യമില്ലാത്ത എടുത്തുചാട്ടങ്ങൾ ദോഷഫലം ചെയ്യും. ധനത്തിന്റെ പേരിൽ സ്വജനങ്ങളുമായി പിണങ്ങേണ്ടുന്ന സാഹചര്യം കാണുന്നുണ്ട്. സ്ത്രീകൾ മൂലം ധനനഷ്ടത്തിനും അപവാദത്തിനുമിടയാകും. ചോതി. ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരും. അനാവശ്യ ചിന്തകൾ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. സഹായ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുകയില്ല. അനാവശ്യ അഭിപ്രായ സംഘട്ടനങ്ങൾ ഗൃഹാന്തരീക്ഷം ദോഷമാക്കുകയും വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഒഴിവാക്കുക. ദമ്പതികൾ കഴിയുന്നതും അനാവശ്യ പിണക്കം ഒഴിവാക്കണം. വിശാഖം. പാഴ്ചെലവുകൾ കൂടും. രോഗകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദൂരവ്യാപകമായ ദോഷഫലങ്ങളുണ്ടാകും. ദമ്പതികൾ വിട്ടുവീഴ്ച മനോഭാവം കാണിക്കണം. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് നിർഭയം ചെയ്യാൻ തയ്യാറാകുന്നത് മൂലം പലരുടെയും അതൃപ്തിക്കിടയാകും. കള്ളന്മാരിൽ നിന്നും ഉപദ്രവമുണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ നല്ല ശ്രദ്ധ വേണം. അനിഴം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരുമായി കലഹിക്കുന്നതാണ്. മുൻകോപം നിയന്ത്രിച്ചില്ലെങ്കിൽ പലവിധ ആപത്തുകളുമുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഇടപാടുകളിൽ ഉൾപ്പെടാതിരിക്കാൻ നോക്കണം. വാക്കുതർക്കങ്ങളിൽ നിന്ന് യുക്തിപൂർവം പിന്മാറുക.
തൃക്കേട്ട. കൂട്ടു ബിസിനസ്സിൽ നഷ്ടത്തിനിടവരുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. സ്ത്രീകൾ മൂലം മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. ഈശ്വര അനുഗ്രഹത്താൽ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. ദമ്പതികൾ പിണക്കങ്ങൾ കഴിവതും ഒഴിവാക്കി രമ്യതയിൽ വർത്തിക്കാൻ ശ്രമിക്കണം. മൂലം. ഔദ്യോഗിക വിഷമതകളിൽ നിന്നും മോചനം ലഭിക്കും. യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. മികച്ച തൊഴിലവസരങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ ആശയക്കുഴപ്പം വരാതെ ശ്രദ്ധിക്കുക. ദൂരദേശത്തെ കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് സുഹൃത്തുക്കൾ സഹായിക്കും. ദമ്പതികൾ കലഹം ഒഴിവാക്കണം. പൂരാടം. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണമോ ആഭരണമോ തിരികെ ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചില താളപ്പിഴകൾ ഉണ്ടാവാനിടയുണ്ട്. അപവാദങ്ങളിൽ ചെന്നു ചാടരുത്. മാതാപിതാക്കളുടെ നീരസം മാറിക്കിട്ടുന്നതാണ്. സത്യസന്ധമായ പ്രവർത്തികൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. ഉത്രാടം. പ്രയത്നങ്ങൾക്ക് ഫലം ലഭിക്കും. ഇഷ്ടജനങ്ങൾ ശത്രുചേരിയിലിടയാകാനിടയുണ്ട്. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാനുള്ള ആർജവം കാണിക്കണം. ക്രയവിക്രയങ്ങളിൽ നേട്ടം കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കും. തിരുവോണം. തൊഴിൽ തർക്കം പരിഹരിക്കപ്പെടും. കുടുംബകാര്യങ്ങളിൽ അഭ്യുദയകാംക്ഷികളിൽ നിന്നും സഹായം ലഭിക്കും. ധനമിടപാടിൽ ജാഗ്രത പാലിക്കണം. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. വാഗ്ദാനങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്യണം. വാഗ്ദോഷം വരാതെ നോക്കുക. അവിട്ടം. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന എതിർപ്പുകളെ ധീരമായി നേരിട്ട് പരാജയപ്പെടുത്തും. അവിചാരിതമായി പണം ചെലവഴിക്കേണ്ട സാഹചര്യമുണ്ടാകാം. അപമാന ശ്രവണത്തിന് സാധ്യതയുള്ളതിനാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് പരമാവധി കുറയ്ക്കണം. ചതയം. ചെയ്തു കൊണ്ടിരിക്കുന്ന കർമ്മം മാറുന്നത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യണം. കാര്യങ്ങളിൽ ചെറിയ മന്ദഗതി അനുഭവപ്പെടും. അഗ്നി, വൈദ്യുതി എന്നിവയിൽ നിന്നുള്ള അപകടങ്ങൾ വരാതിരിക്കാൻ നല്ല ശ്രദ്ധ വേണം. വിശ്വാസവഞ്ചനകൾ സൂക്ഷിക്കുക. പാഴ്ചെലവുകൾ നിയന്ത്രണ വിധേയമാക്കിയിരിക്കണം. പൂരുരുട്ടാതി. വിദ്യാർത്ഥികൾ അലസത വെടിയണം. നാഡി ഉദര രോഗങ്ങൾ അവഗണിക്കരുത്. വിദഗ്ധ ചികിത്സകളാൽ രോഗശമനമുണ്ടാകും. ഭക്ഷ്യവിഷബാധ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ നന്നായി ശ്രദ്ധിക്കുക. വീഴ്ച, ചതവ് വരാതെ നോക്കണം. ദുഷ്ടജനങ്ങളുമായുള്ള സമ്പർക്കം ഒഴിവാക്കണം. ഉത്രട്ടാതി. സന്താനങ്ങൾ മൂലം പ്രശസ്തിയും സമൂഹത്തിൽ ആദരവുമുണ്ടാകും. ഏറ്റവും അടുത്ത ബന്ധുക്കൾ സാമ്പത്തികപരമായി സഹായിക്കുന്നതാണ്. പിതാവിന്റെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. അപ്രതീക്ഷിതമായി ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾ മൂലം അഹങ്കരിക്കരുത്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം.
രേവതി, തൊഴിൽപരമായി ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥ മാറിക്കിട്ടും. ധനലാഭം പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിച്ചേക്കും. അസുഖങ്ങൾ അവഗണിക്കരുത്. ജീവിതത്തിന് അടുക്കും ചിട്ടയും ഉണ്ടാകണം. എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.